ഒരു കണ്ണ് തുറന്ന് വരുന്നത് പോലെയുള്ള ഒരു സന്ദേശമാണ്. നമുക്ക് കണ്ണിന് കാഴ്ച കിട്ടുന്നതിനേക്കാൾ ഉപരി ദൈവം നിൻ്റെ വിഷയത്തിൻ്റെ മേലെ നിൻ്റെ മുഖത്ത് നോക്കി ഇനി നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരാൻ പോകുന്ന വലിയ ധ്യാന മുഹൂർത്തങ്ങളിലേക്ക് കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. കൈയടിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
നിൽക്കുന്ന ശരീരം അത് ചിലപ്പോൾ മുഖമാകാം, ചിലപ്പോൾ ശരീരത്തിന് വേറെ ഏതെങ്കിലും ഭാഗങ്ങളാകാം. ഖനമുള്ളൊരു മാംസം, എല്ലുപോലെ കഠിനമായ ഭാഗം ശരീരത്തിൽ ഉന്തി നിൽക്കുന്ന വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്തുതികളല്ലേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ ആ എടുക്കാൻ വലിക്കാൻ പറ്റുന്ന അവസ്ഥ അല്ല.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
ശ്വാസം എടുക്കാൻ നോക്കുമ്പോൾ വാ തുറന്നു പോകുന്ന അവസ്ഥ. ഇപ്പം മൂക്കുമായി ബന്ധപ്പെട്ടുള്ള ശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ശ്വാസ തടസ്സമുള്ളവരെയും ശ്വാസം എടുക്കാൻ പറ്റാത്തവരെയും ശ്വാസം പുറത്തേക്ക് വിടാൻ പറ്റാത്തവരെയും അതിൻ്റെ പേര് വായ തുറന്നു വരുന്നവരെയും കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
പതിമൂന്നാം തീയതി അമേരിക്കയിലെ ചിക്കാഗോയിലെ സീറോ മലബാർ സഭയുടെ കത്തീഡ്രലിലെ അഭിവന്യ ജോയി ആലപ്പാട്ട് പിതാവ് Kreupasanam മാതാവിൻ്റെ രൂപം അൾത്താരയെ പ്രതിഷ്ഠിക്കുന്ന ദിവസമാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഭൂമിയിലെ സമയം ഒരു ജീവിത വിഷയമായി നിൽക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും അമ്മയുടെ മാധ്യസ്ഥത്തിൽ ദൈവിക തീരുമാനം ഉണ്ടാകുമെന്നുള്ള സൂചനയാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, Kreupasanam വലിയ പ്രത്യക്ഷീകരണമൊക്കെയായി ഈശോപിതാവ് ഉദ്ദേശിക്കുന്ന പദ്ധതികൾ എത്രയും വേഗം നടപ്പിൽ വരുവാൻ വലിയ കൃപയ്ക്ക് വേണ്ടി എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിന് നിങ്ങൾ കുറച്ചുകൂടി കവനൻ്റ് കോൺഫിഡൻസ് ഉണ്ടാകണമെന്ന് എൻ്റെ അപേക്ഷ. കവനൻ്റ് എടുക്കുന്നവർ ആരാണ് കവനൻ്റ് ഹാർവസ്റ്റിംഗ് നടത്തുന്നത്? കവനൻറ്റിലെ കോൺഫിഡൻസ് ഉള്ളവരാണ്. ചിലർക്ക് വല്ല കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ആത്മവിശ്വാസം. നമ്മുടെ കവനൻ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകണം. പലരുടെയും ഒരു വിഷയമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായിരിക്കുന്നത് ചിലർക്ക് അത്ര കണ്ട ആത്മവിശ്വാസം ഇല്ല. അതുകൊണ്ടാണ് അവരുടെ കവനൻ്റെ ഉടമ്പടി പമ്മി പമ്മി നിൽക്കുന്നതിൻ്റെ കാരണം. ചിലർക്ക് വെടിക്കെട്ട് ആത്മവിശ്വാസമാണ്. ചിലർ പറയും അമ്മയുടെ മുമ്പിലൊന്ന് ചെന്ന് നിന്നാൽ മതിയെന്ന് പറയും. അവരുടെ അനുഭവം അവരുടെ വിശ്വാസത്തിന് ആനുപാതികമായിരിക്കും. ചിലർ പറയും പോയി നോക്കാം, എടുത്ത് നോക്കാം, എങ്ങനെ ഇരിക്കുന്നു വരട്ടെ, നമ്മുടെ ഈ പ്രശ്നമെന്നൊക്കെ പറയണത് എന്തൊരു ഗുരുതരമായ പ്രശ്നമാണ്.
ഇതൊക്കെ ആരെക്കൊണ്ട് സാധിക്കും? ആ ദൈവത്തിൽ പോലും അവർക്ക് ദൈവത്തിനെ കൊണ്ട് ഇത് പറ്റുമോ എന്നാണ് അവർക്ക് ഈ പണ്ടത്തെ അവരുടെ വിശ്വാസപ്രകാരം ചെറിയ ചെറിയ കാര്യങ്ങളാണ് ദൈവം ചെയ്യണത്, വലിയ കാര്യങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് ചെയ്യണത്. എന്താണ് പ്രശ്നം? ആൾക്കാരുടെ ഒരു അപ്രോച്ചിൻ്റെ പ്രോബ്ലം ഉണ്ട് ഇതിൻ്റെ അകത്ത്. നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള concept, your concept about the faith and faith content, ഇതെല്ലാം ലിറ്റിൽ ഗോഡാണ്. ചെറിയ ദൈവങ്ങൾ, ചെറിയ ദൈവങ്ങൾ വല്ല പനി മാറ്റുക, ജലദോഷം മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്റെ ഏഴ് കോടി കടവാ, ദൈവത്തിന് പോലും ഇത് ചെയ്യാൻ പറ്റുമോ? ചില ആൾക്കാർ ചെയ്യുക ദൈവത്തിന് പോലും നടക്കില്ലെന്ന് പറയും. എന്ന് വെച്ചാൽ അവരുടെ ദൈവം അത് ഒരു പക്ഷേ ബ്ലാസ്ഫെമിയാണ്. അങ്ങനെ ദൈവത്തിന് പോലും പറ്റുമെന്ന് ചിന്തിക്കണ പോലും ബ്ലാസ്ഫെമിയാണ്. എന്ന് വെച്ചാൽ എന്താ പറയേണ്ടത്, ദൈവശാപം കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റണ വെച്ചാൽ അല്ല, ആദ്യമേ ഓർക്കേണ്ട ഇതാണ്. ഇപ്പം തന്നെ പാടിയ പാട്ടെന്താണ്? ഹബക്കൂക്ക് അഞ്ച് ആറിൽ ഒന്ന് അഞ്ചിലുള്ളതാണ്. എന്താണ് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി. എന്ന് വെച്ചാൽ നിൻ്റെ ചിന്തയ്ക്ക്, ബുദ്ധിക്ക്, ആലോചനയ്ക്ക്, അറിവിന്, അനുഭവത്തിനപ്പുറത്ത് ഉള്ള പ്രവർത്തികളാണ് ദൈവം ചെയ്യാൻ പോകുന്നത്. അപ്പം ആ ഒരു അപ്പം അത് അതൊരു വിശ്വാസം. ഇപ്പം ഇന്നലെ ഒരു മണിപ്പൂരിൽ നിന്ന് ഒരു ദമ്പതികൾ വന്ന്, അപ്പം അവരത്ര അകലെ നിന്ന് വന്ന കാരണം ഞാൻ അവരെ അന്ന് അപ്പം തന്നെ കണ്ടവരെ, അല്ലെങ്കിൽ പിന്നെ അവർ ഉടമ്പടി എടുത്തു, ഉടമ്പടി എടുത്തിട്ട് ഇവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ വിളിച്ചവരെ. കാര്യം അവർ ഇവിടെ ഫ്ലൈറ്റിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് അടുത്ത ഫ്ലൈറ്റ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ കാരണം അവർ അത്രയും ദൂരെ നിന്നൊക്കെ വരുമ്പോൾ കാണേണ്ടത് ഒരു ധാർമ്മികമായ ഒരു വിഷയമാണ്. അപ്പം ഞാനവരെ വിളിച്ചു, ഞാൻ ചോദിച്ചു വിഷയം എന്താണെന്ന് തിരക്കി. അപ്പോൾ അവർക്ക് ഏഴ് കോടി രൂപയുടെ കടമാണ്, അതാണ് വിഷയം. അപ്പം ആരോ അച്ഛന്മാർ അവിടുത്തെ സലേഷ് ഒരു അച്ഛൻ സലേഷ് അച്ഛൻ ഗൈഡ് ചെയ്തതാണ് Kreupasanam-ത്തിലോട്ട്. അപ്പം അച്ഛന്മാരായാലും ശരി, അവർക്ക് ഇപ്പോഴേ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഒരു മനുഷ്യന് ഒരു വലിയ ആപത്ത് വന്നാൽ അഭയം പ്രാപിക്കാനുള്ള ഒരു സ്ഥലമാണ് അമ്മയുടെ നെഞ്ചകം. അപ്പം അതുകൊണ്ട് അച്ഛനെ ഈ അവരെ പറഞ്ഞു വിട്ട്.
ഹല്ലേലൂയ.
പക്ഷെ ഞാനെന്ത്, ഞാൻ അതുപോലെ തന്നെ അവരെ സ്വീകരിച്ച് അവരുടെ പേപ്പറൊക്കെ നോക്കി, പേപ്പറെല്ലാം ഓക്കെയാണ്, അവരുടെ ഉടമ്പടിയും അതെല്ലാം കറക്റ്റാണ്. ഞാനൊരു കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് ഏഴ് അവർക്ക് ഇനി ഇപ്പോൾ മണിപ്പൂരിലെ വിഷയങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് കടവും കൂടി വന്നപ്പോൾ സർവൈവിങ്ങിന് പാടാണ്. അപ്പം ഞാനിത് കൊണ്ടുവന്ന് ഈശോയെടുത്ത് കൊടുത്തു, ഇവരുടെ ചീട്ട് അമ്മയടുത്ത് കൊടുത്തിട്ട് മധ്യസ്ഥം വായിച്ചിട്ട് കൊണ്ട് ഈശോ, അതാണല്ലോ നമ്മുടെ പ്രൊസീജിയർ. അത് അമ്മയടുത്ത് വെച്ച് അത് മധ്യസ്ഥം വായിച്ചിട്ട് കൊണ്ട് ഈശോയുടെ കാൽപാദങ്ങൾ വെക്കുമ്പോൾ ഉടനെ ഒരു വലിയ താക്കോല്, അപ്പം ഞാൻ പറഞ്ഞു it's okay. താക്കോലെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, കവനൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് താക്കോല്. അതൊരു ദർശനമാണ്. അപ്പം എൻ്റെ അർത്ഥം ആ വിഷയം ദൈവം തുറക്കാൻ പോകണം. നമുക്ക് തുറക്കാൻ പറ്റാത്ത വിഷയമാണത്. ദൈവം അത് തുറക്കാൻ പോകണം.
Hallelujah, hallelujah, hallelujah.
അതെന്താ ഈ താക്കോൽ എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തതിൻ്റെ കാരണം, തലേ ദിവസം ഇന്നലെ വേറെ ഒരു സഹോദരി, അവർ ആരാ അവരുടെ പേര് സാന്ദ്ര സന്തോഷ്, കോട്ടയം. സാന്ദ്ര സന്തോഷിൻ്റെ ജീവിതം ഇതുപോലെ അടഞ്ഞു പോയ ജീവിതമാണ്. സാന്ദ്ര സന്തോഷിന് ഇതുപോലെ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. സാന്ദ്ര സന്തോഷ് പറഞ്ഞ്, ഞാൻ ഞാൻ കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾ ആദ്യം വന്നത് ഇവിടെയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ആദ്യം വന്നത് ഇവിടെയാണ്. ഇവിടെ വരാൻ വേണ്ടി വന്നതല്ല, വേളാങ്കണ്ണിലോട്ട് പോണ വഴിക്ക് എൻ്റെ വാതിൽക്കൽ കൂടി പോയപ്പോൾ മാതാവിൻ്റെ മുമ്പിൽ ഇറങ്ങിയതാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ സാന്ദ്രയുടെ മനസ്സിൽ വന്നിട്ടുള്ള ഒരു കുറച്ച് മനോവിചാരങ്ങളുണ്ട്. ഈ വിശ്വാസവും വിചാരവും തമ്മിൽ ഭയങ്കര കണ്ടതാണ്. നിങ്ങൾ പലപ്പോഴും പണിമേടിക്കണം. നിങ്ങൾ വാ പൊളിച്ചില്ലെങ്കിലും നിങ്ങൾ പണിമേടിക്കാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർ വാ പൊളിച്ചാലല്ലേ കണ്ണക്കുരുക്കിട്ട് അടി മേടിക്കത്തുള്ളൂ. ചില വാ പൊളിച്ചില്ലെങ്കിൽ അടി പാഴ്സൽ മേടിക്കും. വിചാരിച്ചാൽ മതി. നമ്മുടെ അതായത് എന്താണ് വിചാരവും വിശ്വാസവും തമ്മിൽ ആദ്യം വിശ്വാസം വിചാര രൂപത്തിലാണ് രൂപപ്പെട്ട് വരുന്നത്. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു അതാണ് നിങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഈ വിചാരം എന്താണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയേക്കണം. എന്താ കാര്യത്തിൽ ഇപ്പോൾ രക്തസ്രാവക്കാരി എന്താണ് വിചാരിച്ച നില പറയണത്? അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും സ്പർശിക്കാൻ ഇടയായാൽ താൻ സൗഖ്യപ്പെടുമെന്ന് അവൾ ഉള്ളിൽ കരുതിയിരുന്നു. അപ്പോൾ ആ വിശ്വാസം ആദ്യം തന്നെ എവിടുന്നാണ്? കരുതലിലാണ് വന്നത്. അപ്പം നിസ്സാരമല്ല. നിങ്ങൾക്ക് Kreupasanam മാതാവിനെക്കുറിച്ച് വല്ല പൊട്ട കരുതലുമാണെങ്കിൽ അടി പാഴ്സൽ മേടിച്ചിട്ടേ പോകത്തുള്ളൂ. കാര്യം അതോടുകൂടി തന്നെ നിങ്ങൾ കരുതൽ തീരുമാനം. പിന്നെ നിങ്ങൾ എന്ത് അഭ്യാസം കാണിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അത് കരുതൽ എന്താ? Take the word of God. Markose അഞ്ച് ഇരുപത്തെട്ട്.
അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി
എന്ന് പറഞ്ഞ് അവൻ്റെ വസ്ത്രത്തിൽ
അവന്റെ
വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ
ഒന്ന് തൊട്ടാൽ മാത്രം മതി,
മാത്രം മതി,
ഞാൻ സുഖം പ്രാപിക്കും എന്ന്
ഞാൻ സുഖം
സുഖം പ്രാപിക്കുമെന്ന്
അവൾ വിചാരിച്ചിരുന്നു.
അവൾ വിചാരിച്ചിരുന്നു.
അപ്പൊ വസ്ത്രത്തെ തൊട്ടാൽ സുഖം പ്രാപിക്കുമെന്ന് വിശ്വസിച്ച ഈശോ പറഞ്ഞ എന്താണ്? സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ വിശ്വാസം അവളിലുണ്ടായത് എങ്ങനെയാണ്? വാക്കിലൂടെ അല്ല പറഞ്ഞത്, പിന്നെ എന്ത്? വിചാരത്തിലൂടെയാണ്. അപ്പം ഈ സാന്ദ്ര സന്തോഷിൻ്റെ വിചാരം എന്താണെന്നറിയാവോ? ഇവിടെ അവളിവിടെ ഭർത്താവുമായിട്ട് ഇവിടെ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര ഇതുപോലെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവളെ വെള്ളിയിൽ വിചാരിക്കുകയും എന്നാത്തിനായിത്തെ വലിച്ചു കെട്ടി ആൾക്കാരെല്ലാം കൂടി ഇവിടെ വന്ന വല്ല കാര്യം ഉണ്ടാകും. അതാണ് അവളുടെ വിചാരം. അവളുടെ വിചാരം അതാണ്, ഇത്രയും തിരക്കാണിക്കേണ്ട വല്ല കാര്യമുണ്ട്.
എന്നിട്ട് അവർക്ക് അതിനെക്കുറിച്ച് അത്രയും നോളജുള്ളു എന്ന് എന്ത് കഥ അറിഞ്ഞിട്ടാണ് ഈ ആൾക്കാർ ഈ ഡിസൈനിലേക്ക് കയറണമെന്നാണ് തല ചിന്തിക്കണത്. അപ്പോഴ് അങ്ങനെയാണ് ചിന്തി അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് അവർ വേളാങ്കണ്ണിലേക്ക് പോയി. പക്ഷെ എപ്പോഴും നമുക്ക് അങ്ങനെ വല്ല ചിന്ത ഉണ്ടെങ്കിൽ ഭാവി കാലങ്ങളിലൊരു പണി തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. എന്താ കാര്യം? നിങ്ങൾ വിശുദ്ധമായൊരു സ്ഥലത്ത് വന്നിട്ട് ദൈവിക പദ്ധതി മനസ്സിലാക്കാൻ വേണ്ടി മാത്രം കഴിവില്ലാത്ത ഒരു ഉരുപ്പടിയായിപ്പോയി. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലുള്ളത് പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളാണ്. അനുദിനം മനുഷ്യർ പറയുന്ന ദൈവാനുഭവങ്ങൾ, അത് മാത്രം കേട്ടാൽ മതി. ഇവളിങ്ങനെ പറഞ്ഞു പോയെങ്കിലും അവളെ ദൈവത്തിനെതിരൊന്നുമല്ലേ, ഇവിടെ എന്തിനാണ് ആൾക്കാരിങ്ങനെ ഇടിച്ചു തള്ളണത്, ഇതൊക്കെ വല്ല അറിഞ്ഞിട്ടാണോ വല്ല ഉള്ള കാര്യമാണ് എന്നുള്ള ചിന്ത അവൾക്ക് അറിയത്തില്ലല്ലേ. അവൾക്ക് ഈ വിഷയത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. First time he's coming. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം കുറച്ച് കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ കല്ല് കടിക്കാൻ തുടങ്ങി. നല്ലൊരു ഭർത്താവിനെ കിട്ടിയതാണ്, മര്യാദയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതാണ്. പക്ഷെ നമ്മളെപ്പോഴും നിങ്ങളെ നിങ്ങൾക്ക് എപ്പോഴും വരുന്നൊരു പ്രശ്നമേ, നിങ്ങൾ എപ്പോഴും അസമയത്തും സമയത്തും പ്രാർത്ഥനയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത്. ഇപ്പം ചിലർ പറയാം, നല്ല ഭർത്താവിനെ കിട്ടി, സന്തോഷമാണ്, അവൾക്ക് ജോലിയുണ്ട്, ഞങ്ങൾക്ക് ജോലിയുണ്ട്, പിന്നെ കുഞ്ഞിനെ കിട്ടി, ജീവിക്കാനൊരു വീടൊക്കെയായി, ബന്ധുക്കളും സ്വന്തപ്പെട്ടവരുണ്ട്, എല്ലാം ഹൈഫൈ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഇപ്പം സാന്ദ്ര പറയുന്നുണ്ടത് സാക്ഷ്യത്തിലെ. ഞാൻ നല്ലവണ്ണം ബൈബിൾ വായിക്കുന്ന ആളായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് കിടന്നുറങ്ങണ മുമ്പ് ബൈബിൾ വായിച്ചേക്കണമെന്ന്. കിടന്നുറങ്ങണ മുമ്പ് നീ ബൈബിൾ വായിച്ചിട്ടേ കിടന്നുറങ്ങാം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ബൈബിൾ വായിക്കാത്ത ദിവസങ്ങളില്ലെന്നാണ് പറയണത്. ദിവസം ബൈബിൾ വായിക്കാത്ത ദിവസങ്ങളില്ല. പക്ഷേ നല്ല ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞപ്പോഴേ, അതുപോലെ തന്നെ ജീവിതത്തിൽ നിക്കക്കള്ളിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ആദ്യം അത് ബാധിച്ചത് എവിടെയാണ്? പ്രാർത്ഥനാ ജീവിതത്തെയാണ് ബാധിക്കണത്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കൊരു നല്ല കാലം വന്നാൽ നിങ്ങൾക്ക് ആത്മീയമായിട്ടൊരു മോശം കാലം തുടങ്ങിയെന്ന് പറയാം. നിങ്ങൾക്കൊരു നല്ല കാലം വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആത്മീയമായിട്ട് അധികം പ്രാർത്ഥനയില്ലാത്ത, ദൈവാശ്രയമില്ലാത്ത ഒരു മോശം കാലം വരും വന്നെന്ന് മനസ്സിലാക്കാം. കാര്യം നല്ല കാലം കൈകാര്യം ചെയ്യൽ വന്ന മിസ്റ്റേക്കാണത്. നല്ല കാലം വരുമ്പോൾ അതുപോലെ തന്നെ ദൈവത്തോടും, ഇപ്പം ദൈവത്തിനെ കൊണ്ട് ചിലരെന്താ ചെയ്യണമെന്നറിയാമോ? എനിക്കിപ്പം ഞാൻ എന്നാത്തിനാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയാൻ പാടില്ല. ഇപ്പം അങ്ങനെ എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തവരുടെ അന്ധന്മാരുടെ കാലം ഇനി വർദ്ധിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങളെല്ലാം പോകുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് പലർക്കും യൂറോയിലാണ് ശമ്പളം കിട്ടണത്. ഇന്ത്യൻ മണി എപ്പോഴും അതിൻ്റെ വാല്യൂ കുറഞ്ഞിരിക്കുന്ന സമയത്ത് യൂറോക്കാരൻ്റെ കണ്ണു പോകാനുള്ള സാധ്യതയുണ്ട്. എന്താണ്? അവൻ ചിന്തിക്കാത്ത കാശാണ് ശമ്പളമായിട്ട് അതിന് കിട്ടണത്. അപ്പം അതിൻ്റെ കൂടെ പണ്ട് കിട്ടി, ജോലി കിട്ടി, ഫ്ലാറ്റ് കിട്ടി, ജീവിതം കിട്ടി. പിന്നെ എന്തിനാണ് ഇവർ പ്രാർത്ഥിക്കേണ്ടതെന്ന് ഇവർക്കറിയത്തില്ല. അങ്ങനെ കുറേ ഒരു ഒരു വംശം വരുന്നാവുന്നുണ്ട്, അന്ധതയുടെ ഒരു വംശം വരുന്നുണ്ട്. അത് എന്തിന് പ്രാർത്ഥിക്കണം? ഇപ്പം നിങ്ങളൊക്കെ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ടല്ലോ. ഇനി കാര്യമില്ലാത്ത കാലം വരും. കാ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശാപകാലമെന്ന് പറയണത് അവന് എന്തിനെ പ്രാർത്ഥിക്കണമെന്ന് അറിയേണ്ടാത്ത ഒരു കാലം വരുമ്പോഴാണ്. അപ്പോൾ മാത്രം നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ ദൈവത്തിന് നിങ്ങളെ നേരത്തെ അറിയാം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു നല്ല കാലം വന്ന് ദൈവത്തെ ആശ്രയിക്കേണ്ടാത്ത കാലം വന്നാൽ പ്രാർത്ഥന ഡിമിനിഷ് ചെയ്യും, മങ്ങിപ്പോകുമെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ കാലത്ത് നല്ലവണ്ണം ആശ്രയിച്ച് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാതെ നടക്കാതെ ദൈവം ലാഗ് ചെയ്ത് കൊണ്ടുപോകണത്. കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവാനുഭവം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യത്തുള്ളൂ. ഇപ്പം തന്നെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം എടുത്ത് കയ്യിൽ തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഹൈഫൈവായി, പ്രാർത്ഥനാ ജീവിതം ഇല്ല. പിന്നെ ഇനി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഇഷ്യൂ ഉണ്ടാകണം. അപ്പോൾ ഇഷ്യൂ ബേസ്ഡാണ് ഒരു നമ്മുടെ ആധ്യാത്മികത. അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. ഒരു വിഷയബന്ധിയാണോ അതോ? നമുക്കറിയാമല്ലോ ക്രിസ്തീയ ആധ്യാത്മികതയുടെ പ്രശ്നം അതൊരു വ്യക്തിബന്ധമാണ്. ആ ക്രിസ്തീയ ആത്മീയ എന്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ നമ്മുടെ ഇന്റർനാഷണലോട് പറയുമായിരുന്നു, how why there are so many fervent martyrs, holy master martyrs and saints in the Catholic Church. എന്തുകൊണ്ടാണ് ഈ കത്തോലിക്ക സഭയിൽ ഇത്ര കണ്ട് ധർമ്മരക്തസാക്ഷികളും വിശുദ്ധ രക്തസാക്ഷികളും ഉള്ളത്? Because God is a person. ദൈവം ഒരു വ്യക്തിയായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ബുദ്ധിസമൊക്കെ പറയുന്ന പോലെയും അല്ലെങ്കിൽ വേദിക് റിലിജനൊക്കെ പറയുന്ന പോലെ ഒരു തുര്യ സ്റ്റേജ് നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഒരു പ്രാതിഭാസികമായ ആശയ അനുഭവവും ആശയവാദങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രപഞ്ചത്തെ കാണുന്ന വേറെ കാഴ്ചപ്പാടുകളുണ്ട്, അതിലുള്ള യോഗിസ്റ്റിക് മെത്തേഡുകളുണ്ട്. അപ്പോൾ ആ മെത്തേഡെല്ലാം പ്ര പ്രാപിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ ആ വ്യക്തി ഒരു ദൈവത്തെ വ്യക്തിയായിട്ട് നമുക്ക് അനുഭവിക്കാത്തടത്തോളം കാലം നമുക്കുണ്ടാകുന്ന അനുഭവം ഒരു മെറ്റാഫിസിക്കലായിട്ടുള്ള അനുഭവങ്ങളാണ്. അതിൽ ഒരു വ്യക്തി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഒരാളിനെ? ഒരു മെറ്റാഫിസിക്കൽ യാഥാർത്ഥ്യത്തിലേക്ക് ഒരു വ്യക്തിക്ക് അവൻ്റെ ലൈഫ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം അവിടെ? ഇവിടെ പക്ഷെ അങ്ങനെയല്ല. God is a person. ഇത് ദൈവ വ്യക്തി, ക്രിസ്തു ഒരു വ്യക്തിയാണ്. So we can have a interpersonal relationship.
നമുക്ക് ദൈവവുമായിട്ടൊരു പേഴ്സണൽ റിലേഷൻ ഉണ്ടാകും. പേഴ്സണൽ റിലേഷൻ അറിയാമല്ലോ, വ്യക്തിപരമായ റിലേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും മനുഷ്യരെന്ത് ചെയ്യും? മനുഷ്യർ അതിനു വേണ്ടി ജീവിക്കും, ചിലപ്പോൾ മരിച്ചെന്നും വരും. അതുകൊണ്ട് തന്നെ ഈ എപ്പോഴും ദൈവമായിട്ടുള്ള എല്ലാ ഇടപാടുകളും പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയഭവിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ദൈവം ഒരു വ്യക്തിയായത് കൊണ്ടാണ് ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമായി വരണത്. ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾ എത്ര എണ്ണമുണ്ട് നമുക്ക്? മൂക്കുണ്ട്, നാക്കുണ്ട്, ത്വക്കുണ്ട്, പിന്നെന്താണ് ചെവിയുണ്ട്, കണ്ണുണ്ട്, അല്ലേ? ഇത്ര അഞ്ച് അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും ബൈബിളിലെ ദൈവം ഗോചരീഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനുഭവം, അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലെയുള്ള ഈ ഈ ധർമ്മശാസ്ത്രം ചെയ്യുന്ന ആൾക്കാർ നോക്കണത് എല്ലാ ഇന്ദ്രിയങ്ങളിലേക്കും കൊണ്ടുവന്ന് ദൈവത്തിനെ ദൈവത്തിനെ ടാഞ്ചിബിളാക്കാൻ കഴിയുമോ? അതിന് ബൈബിളിൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണ്, സഭയുടെ പഠനങ്ങൾ എന്താണ്, ഇതൊക്കെയാണ് ഞങ്ങളെപ്പോഴും ധ്യാനിക്കണത്. ഇപ്പം തന്നെ സാന്ദ്രയുടെ സാന്ദ്ര ഇവിടുന്ന് പോയി, എന്താ സാന്ദ്രയ്ക്ക് സംഭവിച്ചത്? സാന്ദ്ര പെട്ടെന്ന് ഡൈവേഴ്സായി, പെട്ടെന്ന് ഡൈവേഴ്സായി. എനിക്ക് ഒരു ലൈഫ് തന്നെ കണ്ടില്ലേ, ഒരു പൗർണമിയിലേക്ക് നിന്ന് വെച്ചാൽ പെട്ടെന്ന് ജീവിതം ആമാവാസിയിലേക്ക് കയറുകയാണ്. പൗർണമി എന്ന് പറഞ്ഞാൽ പൂർണ്ണചന്ദ്രനല്ലേ? പൂർണ്ണചന്ദ്രൻ്റെ ആ ചന്ദ്രശോഭയെന്ന് പെട്ടെന്ന് അത് ആമാവാസിയിലേക്ക് പോകും. ആമാവാസിയിലേക്ക് പോകുമ്പോൾ എന്താ പറയണത്? ജീവിതം ഇരുണ്ടു പോകും. അവർ പിരിഞ്ഞു പോയി, കേസായിപ്പോയി. അവർ പിരിഞ്ഞും പോയി, കേസായിപ്പോയി. കേസായി കഴിഞ്ഞിട്ട് എന്താ പറ്റണത്? ഇങ്ങനെ കേസ്. അപ്പം ലൈഫ് നോക്കിയാൽ നേരെ ഓപ്പോസിറ്റ്, നേരെ സൗത്ത് പോളിൽ നേരെ നോർത്ത് പോളിലേക്ക് വരികയാണ്. നേരെ നേരെ ഓപ്പോസിറ്റ് അനുഭവങ്ങളാണ്. ഈ ഓപ്പോസിറ്റ് അനുഭവങ്ങളാകുമ്പോഴും ഈ സാന്ദ്രയുടെ ഹിസ്റ്ററി, ആ കേസ് ഹിസ്റ്ററി നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. എന്താണ്? സാന്ദ്രയ്ക്ക് ഒരു ഡിപ്പോസിറ്റുണ്ട് ജീവിതത്തിലെ. എന്ത് ഡിപ്പോസിറ്റാണ്? അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നീ ഉറങ്ങണതിന് മുമ്പ് നീ ബൈബിൾ വായിച്ചിട്ടേ ഉറങ്ങാവൂ. അപ്പം നമുക്ക് അത് അവളങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പഴയ നമ്മൾ അവർക്ക് ഇപ്പം ഞാൻ ബൈബിൾ വായിച്ചു, എനിക്ക് തന്നെ അതിനാ ഞാൻ അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ ബൈബിൾ വായിച്ചെന്ന് പറയും. പക്ഷേ ദൈവം നിനക്ക് വേണ്ടി ഒരു ആസ്തി സ്വരൂപിക്കുകയാണ്. എപ്പോഴും നമ്മൾ കൊഴുത്ത പശുക്കളെ സ്വപ്നം കാണുമ്പോഴേ മെല്ലിച്ച പശുക്കളെ പ്രീസപ്പോസ് ചെയ്യേണ്ടി വരും. അതാണ് ബൈബിൾ നൽകുന്ന പാഠം. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് പതിനേഴ്. ഫറവോ ജോസഫിനോട് പറഞ്ഞു, സ്വപ്നം ഇതാണ്. ഞാൻ നൈലിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കയറി വന്ന് പുൽത്തകിടിയിൽ മേയാൻ തുടങ്ങി. അവയ്ക്ക് പുറകെ മെലിഞ്ഞ് വിരൂപമായ ഏഴ് പശുക്കളും കയറി വന്നു. അത്തരം പശുക്കളെ ഈജിപ്തിലെങ്ങും ഞാൻ കണ്ടിട്ടില്ല. ശോഷിച്ച് വിരൂപമായ ആ പശുക്കൾ ആദ്യത്തെ ഏഴ് കൊഴുത്ത പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ മെലിഞ്ഞ പശുക്കൾ അവയെ വിഴുങ്ങിയെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം മുൻപെന്ന പോലെ തന്നെ ശോഷിച്ചാണ് അവ കാണപ്പെട്ടത്. വീണ്ടും സ്വപ്നത്തിൽ പുഷ്ടിയും അഴകുമുള്ള ഏഴു കതിരുകൾ ഒരു തണ്ടിൽ വളർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടു. തുടർന്ന് ശുഷ്കിച്ചതും കിഴക്കൻ കാറ്റിൽ വാടിക്കരിഞ്ഞതുമായ ഏഴ് കതിരുകൾ പൊങ്ങി വന്നു. ശുഷ്കിച്ച കതിരുകൾ നല്ല കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു.
Praise the Lord. അത് എപ്പോഴും ജീവിതത്തിൻ്റെ നല്ല കാലങ്ങൾ. ഇപ്പോൾ ഞാൻ എനിക്കൊരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചായിരുന്നു. സാന്ദ്രയല്ല, ജിഷ്മ എന്ന ആ കുട്ടിയുടെ പേര്. അവരുടെ അവർ പുത്തൻകട നെയ്യാറ്റിൻകര, അവരുടെ സ്റ്റോറിയാണ് ഈ പറയണത്. അപ്പോൾ ജിഷ്മയുടെ വിഷയം, ജിഷ്മയുടെ ആസ്തി എന്താണ്? ജിഷ്മ നേരത്തെ തന്നെ ബൈബിള് വായിക്കുമായിരുന്നു. അപ്പം നേരത്തെ നമ്മൾ നല്ല ഒരു ഒരു നല്ല അഭിവൃദ്ധിയുടെ കാലത്ത് ആധ്യാത്മികതയിൽ വേരൂന്നിയാൽ ഇതെല്ലാം ഇങ്ങനെ ഡിപ്പോസിറ്റായിട്ട് കിടക്കും. അപ്പം ജിഷ്മ എന്ത് ജിഷ്മയ്ക്ക് അമ്മ പറഞ്ഞു കൊടുത്തിരിക്കണത് എന്താ? ഒരു കാരണവശാലും നീ ബൈബിൾ വായിക്കാതെ കിടന്നുറങ്ങരുത്. അപ്പം വിവാഹം കഴിഞ്ഞെങ്കിലും അവൾ പ്രാർത്ഥനാ ജീവിതം അല്പം മങ്ങിപ്പോയെങ്കിലും ബൈബിള് വായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉടമ്പടി എന്തെല്ലാം ഉണ്ട്? പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുണ്ട്. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പറയുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണയോട് ബന്ധപ്പെടുത്തി അമ്മ തന്നിരിക്കുന്ന ഒഫീഷ്യൽ ടൈം രാവിലെ അഞ്ചര മണിക്കാണ്. അപ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഉപദേശിക്കും, മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാം, പത്ത് മണിക്ക് പ്രാർത്ഥിക്കാം, അത് അവരുടെ കാര്യം. ഇവിടുന്ന് തന്നിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ യാതൊരു കോംപ്രമൈസും ചെയ്യരുത്. അത് നിങ്ങൾ ദൈവത്തോട് ഉടമ്പടി ചെയ്തതാണ്. You cannot change it. നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അഞ്ചര എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ രാത്രിയാണ് പഠിക്കണത്, അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യം. ഉടമ്പടി എടുത്താൽ നിങ്ങൾ ആ ഉടമ്പടിയിലേക്ക് അഞ്ചര ഡേറ്റിന് നിങ്ങൾ എഴു സമയമെടുത്ത് തന്നെ അത് കീപ്പ് ചെയ്യണം. കാര്യം നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഉടമ്പടി പുസ്തകങ്ങൾ ഉടമ്പടി ദൈവം തരുമ്പോൾ അതിന് ടൈം പറഞ്ഞിരിക്കുന്നത് അഞ്ചരയാണ്. ഈ പുസ്തകം എഴുതുന്ന സമയത്താണ് ഇതെല്ലാം വെളിപ്പെടുത്തുന്നത്. എല്ലാം ചില മണ്ടികളതൊക്കെ സമയം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
കാര്യം ഉടമ്പടിയാണിത്, അല്ലാതെ നിങ്ങളെന്തെങ്കിലും ഒരു ധാരണയല്ല. It's A covenant, based bilateral എഗ്രിമെൻ്റാണ്, ദൈവമായിട്ട് ചെയ്തിരിക്കുന്ന എഗ്രിമെൻ്റാണ്. നിങ്ങൾ വേറെ ഏത് സമയത്ത് പ്രാർത്ഥിക്കണം അത് നിങ്ങളുടെ പേഴ്സണൽ വിഷയങ്ങളാണ്. പക്ഷേ ഉടമ്പടി വിഷയം പേഴ്സണൽ വിഷയമല്ല, വ്യക്തിപരമായ വിഷയമല്ല. അത് ഇവിടുന്ന് എന്താണ് ദൈവം ഒഫീഷ്യലായിട്ട് തന്നിരിക്കണത്? അച്ഛൻ പറഞ്ഞ പോലെ ജിഷ്മയുടെ ലൈഫ് പെട്ടെന്നിങ്ങനെ അമാവാസിയായി മാറി. മൊത്തം ഇരുട്ട്, ഭർത്താവ് പിരിഞ്ഞു പോയി, തമ്മിൽ കാണാത്ത ദിവസങ്ങളായി, സംസാരിക്കാത്ത ദിവസങ്ങളായി, കേസുകളായി, അവൾക്ക് ജോലിയില്ല, ത്രാണി പോയി, അതിൻ്റെ ബേസ്മെൻറ്റ് ഒക്കെ പെട്ടെന്ന് പോണ കണ്ടിരുന്നില്ല. നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഈ പെട്ടെന്ന് നമ്മളെ ഭർത്താവ് പിരിഞ്ഞു പോകാം, ഭാര്യ പിരിഞ്ഞു പോകാം, സമ്പത്ത് നിങ്ങളെ പിരിഞ്ഞു പോകാം, നിങ്ങളുടെ പേര് നിങ്ങളെ പിരിഞ്ഞു പോകാം. അപ്പോഴെല്ലാം പിരിയാതെ നിൽക്കുന്ന ഒരാളുണ്ട്. അപ്പോഴും പിരിയാതെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ദൈവമായിട്ട് ഉടമ്പടിയാകണത്. നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാൻ കാര്യം, നമ്മുടെ കയ്യിലുള്ള ഭാര്യയായാലും ഭർത്താവായാലും അപ്പനായാലും മക്കളായാലും എല്ലാം പിരിഞ്ഞ് പിരിഞ്ഞ് പോകും. പിന്നെ പിരിയാതിരിക്കുമെന്ന് ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഉടമ്പടിയുടെ ബേസിൽ മാത്രമാണ്. ഞാൻ നിന്നെ ഒരു കാലത്തും വിട്ട് പിരിയത്തില്ലെന്ന് ദൈവം പറഞ്ഞിരിക്കണത് ഭർത്താവ് പരി പിരിഞ്ഞാലും ഭാര്യ പിരിഞ്ഞാലും മക്കൾ പിരിഞ്ഞാലും ആരോഗ്യം പിരിഞ്ഞാലും സമ്പത്ത് പിരിഞ്ഞാലും ഞാൻ നിന്നെ ഒരു കാലത്തും വിട്ടു പിരിയത്തില്ലെന്ന് ദൈവം പറഞ്ഞിരിക്കണത് ഉടമ്പടി ബേസ്മെൻറ്റിലാണ്. അപ്പോൾ അഭിവൃദ്ധിയുടെ ഒരു കാലമാകുമ്പോഴും നമ്മൾ ദൈവത്തെ മറന്നില്ല എങ്കിൽ അത് ആസ്തി ഭദ്രതയ്ക്ക് കാരണമാകും. എങ്കിലും നിങ്ങൾ മെല്ലിച്ച പശുക്കളുടെ കാലം വരുമ്പോൾ, സങ്കടത്തിൻ്റെ കാലം വരുമ്പോൾ, ക്ലേശത്തിൻ്റെ കാലം വരുമ്പോൾ, ജിഷ്മയ്ക്ക് വന്ന പോലെ നല്ലൊരു കാലത്ത് നമ്മൾ മോശം കാലത്തേക്ക് പ്രവേശിച്ച് ഡൈവേഴ്സായി പോകുന്ന ഒരു ടൈം വരുമ്പോൾ, അപ്പോഴും ദൈവത്തിൻ്റെ ഭർത്താവ് ഡൈവേഴ്സായി പോയാലും ദൈവം ഡൈവേഴ്സായി പോകത്തില്ല. അതുകൊണ്ടാണ് ആമോസിൻ്റെ പതിനെട്ട് പന്ത്രണ്ട് എടുത്ത് ശ്രുതികട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah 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 hallelujah. എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah hallelujah.
Amos എട്ട് പന്ത്രണ്ട്. അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും. കർത്താവിൻ്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല.
പ്ലീസ്, ഇങ്ങനെ ഒരു സിറ്റ് ആത്മീയ സിറ്റുവേഷനുണ്ട്. ഇത് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ സൂക്ഷിച്ചില്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ടി വരും. എന്താണ് ആമോസ് എട്ട് പന്ത്രണ്ട് ഒന്നിന് വായിച്ചേ.
അന്ന് അവർ അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും
ഏറ്റു പറഞ്ഞ അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും
വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും.
അലഞ്ഞു നടക്കും. കർത്താവിന്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും
കർത്താവിന്റെ വചനം തേടി
അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല.
കണ്ടെത്തുകയില്ല.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരണത്? നല്ല കാലത്ത് കർത്താവിനെ സ്മരിക്കാത്തത് കൊണ്ടാണ്. ഇപ്പം ജിഷ്മയുടെ വിഷയം എന്താണ്? ജിഷ്മ നല്ല കാലത്ത് പ്രാർത്ഥിക്കാതെയും ബൈബിൾ വായിക്കാതെയും കിടന്ന് ഉറങ്ങിയിട്ടില്ല. ആസ്തി കിടപ്പുണ്ടത്.
അത് കാരണം ഇപ്പം ഡൈവേഴ്സായി, ക്ലേശക്കാലം വന്നിരിക്കുകയാണ്. പക്ഷേ ഭർത്താവ് ഡൈവേഴ്സായി പോയി, കർത്താവ് ഡൈവേഴ്സ് ആയിട്ടില്ല. കൈയടിച്ച് സ്തുതികളെ എപ്പോൾ.